Hello friends, welcome back to Yummy Bites. ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ 1 കപ്പ് റവയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നമ്മളിത് മിക്സാക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റിയിട്ട് റവ പാത്രത്തിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങും. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകരുത് കേട്ടോ. എന്നാൽ ഇതിലെ വെള്ളം മൊത്തം വറ്റും വേണം. അപ്പോൾ ഇതാ ഇതേപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. അതേ പാത്രത്തിൽ തന്നെ വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഇതിപ്പോൾ ഫുള്ളായിട്ടും നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ ആക്കി കൊടുത്തതിന് ശേഷം ഈ മാവ് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ബോളാക്കിയിട്ടെടുക്കാം. ഈ ഒരു സൈസിലുള്ള 6 ബോളാണ് ഞാൻ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഉണ്ടാക്കാം കേട്ടോ. ചെറുതോ വലുതോ എങ്ങനെ വേണമെങ്കിലും റെഡിയാക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ട് ഇതിനൊരു ഫില്ലിങ് ഉണ്ടാക്കാനുണ്ട്. തേങ്ങ കൊണ്ടുള്ള ഫില്ലിങ്ങാണ് നമ്മൾ റെഡിയാക്കുന്നത്. അത് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായും പിന്നെ കുറച്ച് പഞ്ചസാരയും ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷുഗറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുത്താൽ നമ്മുടെ ഫില്ലിങ്ങും റെഡിയായി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോളുണ്ടല്ലോ, അതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ആദ്യത്തെ പോലെ തന്നെ ബോളാക്കിയിട്ട് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഫില്ലിങ്ങൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ, എന്നാലാണ് നമ്മുടെ സ്നാക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ സ്നാക്കും റെഡിയാക്കിയിട്ട് വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്നാക്കൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ കടായിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയും നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ചെയ്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ നമുക്കിത് ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യാനൊന്നും ഇല്ലല്ലോ, റവയൊക്കെ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ സ്നാക്കും റെഡി ആയിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.